അതിപ്പോ ഡിപ്പെൻസ് ആണ് റാഗിങ് ഓരോ സ്ഥലത്ത്. ചില കോളേജുകളിൽ ചിലപ്പോ ഇപ്പൊ മെയിനായിട്ട് പറയുകയാണെങ്കിൽ മംഗലാപുരം, ബാംഗ്ലൂർ ആ സൈഡിലൊക്കെ റാഗിങ് ചെയ്യുന്ന ഭയങ്കര ഭയങ്കര റാഗിങ് ആയിരിക്കും. അത് നമ്മളിവിടെ കേരളത്തിൽ നമുക്ക് ചിലപ്പോൾ ഇമാജിൻ ചെയ്യാൻ പറ്റാത്തിടത്തോളം അത്ര രൂക്ഷമായിട്ടുള്ള ടൈപ്പായിട്ടുള്ള റാഗിങ് ആയിരിക്കും. അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ ടീച്ചേഴ്സ് അവരൊന്നും പിള്ളേരുടെ കൂടെ പോലും നിൽക്കില്ല. നമുക്ക് കുറെയൊക്കെ നമ്മൾ അറിയാം, കാണാണ്ട് തന്നെ അറിയാം. എന്താണ് അവിടെ റാഗിങ് ക്ലാസ്സിൽ തന്നെ ചില ടീച്ചേഴ്സൊന്നും ക്ലാസ് എടുക്കാൻ വരില്ല. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഏരിയയിലൊക്കെ കൂടുതൽ നടക്കുക. അപ്പോ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അവർക്ക് പറയാൻ ആരുമില്ല. നല്ല വീട്ടിൽ നിന്നൊക്കെ നല്ല ദൂരത്തിലായിരിക്കും ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ. അവിടെ ഉള്ളവർക്കായിരിക്കും മെയിനായിട്ട് കൂടുതലായിട്ട് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അവർക്ക് ആരോടും പറയാനില്ല, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് വരുന്നുണ്ടാവുള്ളൂ. പിന്നെ സീനിയേഴ്സിന്റെ അടുത്ത് അങ്ങനെ ഒരു ആ ഒരു ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കാത്തവരൊക്കെ ആയിരിക്കും. അപ്പോ അതൊക്കെ ഭയങ്കര മെന്റലി ഭയങ്കര സ്ട്രെസ് ആയിരിക്കും. പിന്നെ ഫിസിക്കലി അവർ അബ്യൂസ് ചെയ്യുന്നെങ്കിൽ അതും ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോ ചിലപ്പോ നമുക്കറിയാം 18-19 വയസ്സുള്ള പ്രായമുള്ള പിള്ളേർക്കൊന്നും ഒത്തിരി സ്ട്രെസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ചിലപ്പോ ഒത്തിരി മെന്റലി ക്യാപ്പബിൾ അല്ലാത്ത പിള്ളേരൊക്കെ വേഗം ചിലപ്പോ സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാകാം, അല്ലെങ്കിൽ പിന്നെ ഡിപ്രഷൻ ഇപ്പൊ കോമൺ ആണല്ലോ ഡിപ്രഷൻ. നമ്മൾ കൂടെയുള്ളവർക്ക് ചിലപ്പോ ഡിപ്രഷൻ കാണാം, നമുക്ക് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. അപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും കണ്ടീഷൻസിലൊക്കെ പോകാം. അതൊക്കെ ഒരാളുടെ ലൈഫ് തന്നെ കംപ്ലീറ്റ്ലി റൂയിൻ ചെയ്തു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ റാഗിംഗ് ഒന്നും അത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് റാഗിങ് അങ്ങനെയല്ല, ഇപ്പോ സീനിയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ സീനിയേഴ്സ് അങ്ങനെയല്ല, ഒരു 4-5 വർഷം ഇളയ പിള്ളേരുടെ അടുത്ത് അത്ര ഫ്രണ്ട്ലി ആയിട്ട് ചിലപ്പം മൂത്തവർക്ക് പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇങ്ങനെ പേരെന്താ ഒരു പാട്ടൊക്കെ പാടാൻ പറയുമ്പോ അത് റാഗിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരുടെ കഴിവ് നമ്മളോട് മനസ്സിലാക്കുവാണല്ലോ. അങ്ങനെ അപ്പൊ പാട്ട് പാടാൻ പറഞ്ഞു, പാട്ട് പാടി, ഓക്കെ മനസ്സിലായി നല്ല പാട്ട് പാടുന്ന കുട്ടിയാ. അപ്പൊ നാളെ ഒരു പരിപാടി ഈ കോളേജ് വരുവാണെങ്കിൽ ആ കുട്ടീനെ കൊണ്ട് നമുക്ക് ചിലപ്പോ ആദ്യം നമ്മൾ മനസ്സിലാക്കി ആ കുട്ടിയുടെ മുഖത്ത് അങ്ങനത്തെ ചെറിയ ചെറിയ പരിചയത്തിലുള്ള സംഭവമൊക്കെ നല്ല.
എന്ന്. പക്ഷെ റാഗിങ് കുറ്റമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾ കൈയടിച്ച് അംഗീകരിച്ചാലും അല്ലെങ്കിലും നിങ്ങൾക്ക് നാളെ പാട്ടുപാടാൻ സ്റ്റേജിലുള്ള ധൈര്യം കിട്ടുന്നത് ഇങ്ങനെയല്ല. കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടോ വിക്ടിമാക്കിയിട്ടോ അല്ല വേണ്ടത്. കുറ്റം കുറ്റം തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു എന്താ പറയാ, ആ ഒരു കൺസെപ്റ്റ് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ കുറ്റം കുറ്റമായിട്ട് നിലനിൽക്കുന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതിൽ ഓവറൊന്നുമില്ല. ഇപ്പോ നിങ്ങൾ പാട്ട് പഠിപ്പിക്കുമ്പോ എനിക്ക് സാധ്യമല്ലെന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രതികരണം എന്താണെന്ന് പറയാൻ പറ്റില്ല ഈ റാഗ് ചെയ്യാൻ വരുന്നവരുടെ, അല്ലെ? അപ്പൊ അതുകൊണ്ട് ഏതറ്റം ബോർഡർ അത് വിട്ടു.
ആപേക്ഷികമാണ്. അപ്പൊ അതുകൊണ്ട് ഈ റാഗിംഗ് എന്നുള്ള കുറ്റം ആയിട്ട് നിലനിൽക്കുന്ന കാലത്തോളം ആ പരിപാടിയിലേക്ക് ആദ്യം പിന്നെ പോകാതിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ ലിമിറ്റേഷൻസ് ഇല്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പക്ഷേ രണ്ട് സൈഡും നന്നായി വിലയിരുത്തി, നല്ല പ്രസന്റേഷൻ, സംശയമില്ല. മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ ആരാണോ ഈ കേസിൽ ഉൾപ്പെടുന്നത്, നിങ്ങളുടെ ഭാവിയുടെ ജീവിതം വല്ലാതെ ഇരുളടഞ്ഞതാകും കൂടി പറയാം. നിങ്ങൾക്കറിയാം, ഇത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ജോലിക്ക് പ്രവേശിക്കുമ്പോൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നുള്ള കാര്യം, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നുള്ള കാര്യം അറിയാം. ഈ കേസ് തീർപ്പാകാതെ, കോടതി വ്യവഹാരത്തിൽ നിന്നും തീർപ്പാകാതെ നിൽക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്ന ജോലിയെ അത് ബാധിക്കാനും സാധ്യതയുണ്ടെന്നുള്ള കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് റാഗിംഗ് എന്ന സാധനം എന്താണെങ്കിലും ഒരാൾക്ക് ദ്രോഹം ചെയ്യുന്ന, ദോഷം ചെയ്യുന്ന, ദ്രോഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് അതിൽ നിന്നും പിൻവാങ്ങുക എന്നുള്ളതും നിയമത്തെ സ്വമേധയാ അറിഞ്ഞുകൊണ്ട് അത് ഉൾക്കൊള്ളാനും പാലിക്കാനും തയ്യാറാകുന്ന ഒരു യുവത ആകുക എന്നുള്ളതുമാണ് നിങ്ങൾ ചെയ്യേണ്ട രാജ്യത്തോടുള്ള കർത്തവ്യം. രാജ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തിരിക്കുന്ന സഹപാഠി അടക്കമുള്ള സമൂഹമടക്കമുള്ള രാജ്യത്തോട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ നിന്നും നിയമത്തെ മാനിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. റാഗിംഗ് ശിക്ഷാർഹമായ കുറ്റമാണ്. അത് ചെറുതായാലും വലുതായാലും റാഗിംഗ് എന്ന പട്ടികയിൽ വന്നാൽ അത് നിയമപരമായിട്ട് ശിക്ഷിക്കാവുന്നതാണ്. അതിലുപരി, നിയമത്തെക്കാൾ ഉപരി ധാർമ്മികതയും അതുപോലെ സൗഹൃദത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ ആരാണോ റാഗിങ്ങിന് ഇരയാക്കപ്പെടുന്നത്, ആ ഇരയാക്കപ്പെടുന്ന കുട്ടിയുടെ വീട്ടിൽ കാത്തിരിക്കുന്നുണ്ടാവും അച്ഛനും അമ്മയും സഹോദരി സഹോദരന്മാരും. നിങ്ങൾ ഏത് ചെറുത് ചെയ്താലും ശരി, ഒരാളുടെ മാനത്തെ അധിക്ഷേപിക്കലാണ് റാഗിങ്. അതില് ചെറുതായാലും ശരി വലുതായാലും ശരി ഒരു കാരണവശാലും അംഗീകരിക്കില്ല, അംഗീകരിക്കാൻ പാടില്ല. ഒപ്പം നിങ്ങളാകുന്ന ആളുകൾക്ക് ഇത് ബോധ്യപ്പെട്ടെങ്കിൽ നിങ്ങളുടെ മുമ്പാകെ വരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ പ്രതികരിക്കാനുള്ള കരുത്തുകൂടി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുക.